വിവാഹിതയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നും ജീവിതത്തിൽ ആലോചിച്ചെടുത്ത തീരുമാനമാണതെന്നും പറയുകയാണ് നടി ഐശ്വര്യ ലക്ഷ്മി. ധന്യവർമ്മയുമായുള്ള അഭിമുഖത്തിലാണ് നടി തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നത്. വീട്ടുകാരുടെ സമ്മർദ്ദം കാരണം ഒരു ഘട്ടത്തിൽ വിവാഹത്തെക്കുറിച്ച് താൻ ആലോചിച്ചിരുന്നുവെന്നും നടി തുറന്നു പറഞ്ഞു. നിരന്തര വിവാഹത്തെക്കുറിച്ച് തന്നെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ വിവാഹം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നെന്നും ബോധവും ബുദ്ധിയും വന്നപ്പോഴാണ് വിവാഹം വേണ്ട എന്ന തീരുമാനത്തിൽ എത്തിയതെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. തനിക്ക് വിവാഹം ചെയ്യേണ്ടെന്ന് താൻ പറഞ്ഞിട്ടുണ്ട്. താൻ വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്നില്ല. വെറുതെ പറഞ്ഞതല്ല, താൻ ആലോചിച്ചെടുത്ത തീരുമാനമാണതെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നു. 26, 27 വയസ്സിലാണ് താൻ സിനിമയിലേക്ക് എത്തിയതെന്നും 30 വയസ്സിലേക്ക് എത്താറായപ്പോൾ തന്റെ അമ്മ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. കല്യാണമായിട്ടില്ല, 30 ആകാറായി എന്ന് എന്നും പറഞ്ഞു തുടങ്ങി. എല്ലാ സംസാരവും വിവാഹത്തെക്കുറിച്ച് തന്നെയായി. വീട്ടിൽ പോകുമ്പോഴും ഇത് തന്നെ. തന്റെ ചിന്തയാണോ തെറ്റെന്ന് തോന്നി തുടങ്ങി. പിന്നീട് താൻ വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. തന്റെ എല്ലാ അഭിമുഖങ്ങളിലും താനത് പറഞ്ഞിട്ടുണ്ടെന്നും തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നും 8-ാമത്തെ വയസ്സിലും 10-ാമത്തെ വയസ്സിലും 25 വയസ്സിലും തന്നോട് ചോദിച്ചാൽ വിവാഹം തന്റെ സ്വപ്നമായിരുന്നുവെന്നും ഗുരുവായൂർ അമ്പലത്തിൽ താലി കെട്ടണം, തുളസിമാല വേണമെന്നൊക്കെയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അമ്മ ഗുരുവായൂരപ്പന്റെ ഭക്തിയാണ്, എപ്പോഴും തങ്ങൾ ഗുരുവായൂരിൽ പോകുമായിരുന്നുവെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. എപ്പോഴും അവിടെ പോകുന്നത് കൊണ്ട് കുട്ടിക്കാലത്ത് തനിക്ക് മടുപ്പ് തോന്നിയെന്നും വിനോദങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നും അവിടെ കണ്ട കല്യാണങ്ങളിൽ നിന്നാണ് തനിക്ക് വിവാഹ സ്വപ്നങ്ങൾ വന്നതെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. പിന്നീട് വളർന്നപ്പോൾ ചുറ്റുമുള്ള വിവാഹ ബന്ധങ്ങൾ കണ്ടു. ആളുകൾ സന്തോഷത്തിലായിരുന്നില്ല. ഇപ്പോൾ തനിക്ക് 34 വയസ്സായി. ഈ വർഷത്തിനിടയിൽ തനിക്കറിയാവുന്ന സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമേ ഉള്ളൂ. അവർ മലയാളികളല്ല എന്നും ബാക്കി എല്ലാവരിലും കോംപ്രമൈസുകളാണ് കണ്ടതെന്നും പേഴ്സണൽ സ്പേസിൽ അവർ വളരുന്നില്ല. തനിക്ക് ബോധവും ബുദ്ധിയും വന്നപ്പോൾ ഇതല്ല തനിക്ക് വേണ്ടതെന്നും മനസ്സിലായതെന്നും ഐശ്വര്യലക്ഷ്മി പറയുന്നുണ്ട്. 30 വയസ്സിന് ശേഷം 2 വർഷത്തോളം വിവാഹം വേണമെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. ഒരു പങ്കാളിയെ കണ്ടെത്തി വിവാഹം ചെയ്ത് കുട്ടികൾ വേണമെന്ന് കരുതി. പക്ഷെ അതായിരുന്നില്ല തനിക്ക് വേണ്ടത്. ഇങ്ങനെ ചിന്തിക്കാൻ കാരണം അതായിരുന്നു എപ്പോഴുമുള്ള സംസാരം. ഇടയ്ക്ക് സ്വന്തം പണമിട്ട് മാട്രിമോണിയിൽ അക്കൗണ്ട് എടുത്തോ എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. മാട്രിമോണിയിൽ താൻ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ആളുകൾ ഫേക്ക് പ്രൊഫൈലാണെന്ന് കരുതിയെന്നും ഐശ്വര്യലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ സജീവമാണെങ്കിലും അധികം ഗോസിപ്പുകളിലൊന്നും പെടാത്ത നടിയാണ് ഐശ്വര്യലക്ഷ്മി. എന്നാൽ അടുത്തിടെ തമിഴ് നടൻ അർജുൻ ദാസുമൊത്തുള്ള ഒരു ചിത്രം പങ്കുവച്ചതോടെ ഐശ്വര്യലക്ഷ്മി പ്രണയത്തിലാണെന്നുള്ള ഗോസിപ്പുകളും എത്തിയിരുന്നു. അതിന് കാരണം ഐശ്വര്യ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അർജുൻ ദാസുമായുള്ള ചിത്രം പങ്കുവച്ചതായിരുന്നു. ചിത്രത്തിന് ക്യാപ്ഷനായി ഒരു ലവ് ഇമോജി മാത്രമാണ് ഐശ്വര്യ ഇട്ടത്. ഇരുവരും ചേർന്നിരിക്കുന്ന ചിത്രം കണ്ടതും സോഷ്യൽ മീഡിയ ഐശ്വര്യയും അർജുനും പ്രണയത്തിലാണെന്ന ചോദ്യവുമായി എത്തിയിരുന്നു. ചിലരൊക്കെ പ്രണയത്തിലാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. തന്റെ ശബ്ദം കൊണ്ട് ആരാധകരെ അമ്പരപ്പിച്ചിട്ടുള്ള നടനാണ് അർജുൻ ദാസ്. കൈദി, മാസ്റ്റർ തുടങ്ങിയ സിനിമകളിലെ അർജുന്റെ പ്രകടനവും കൈയടി നേടിയിരുന്നു. എന്നാൽ അതിനുശേഷം വിശദീകരണവുമായി ഐശ്വര്യ ലക്ഷ്മി തന്നെ രംഗത്തെത്തുകയും ചെയ്തു. തങ്ങൾ സുഹൃത്തുക്കൾ മാത്രമാണെന്നും പ്രണയത്തിലല്ല എന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഹലോ മമ്മിയുടെ പ്രമോഷൻ തിരക്കുകളിലാണ് ഐശ്വര്യ ലക്ഷ്മി ഇപ്പോൾ. ഷറഫുദ്ദീനാണ് ചിത്രത്തിലെ നായകൻ.
നവാഗതനായ വൈശാഖ് എലൻ സംവിധാനം ചെയ്യുന്ന ചിത്രം നവംബർ 21-ന് പ്രദർശനത്തിനെത്തും. തമിഴിൽ തഗ് ലൈഫാണ് ഐശ്വര്യയുടെ വരാനിരിക്കുന്ന സിനിമ. മണിരത്നം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ കമൽഹാസനാണ് നായകൻ. മണിരത്നത്തിന്റെ പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിൽ ഐശ്വര്യലക്ഷ്മി നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ചിത്രത്തിൽ സ്ക്രീൻ സ്പേസ് കുറവായിരുന്നു. ഐശ്വര്യലക്ഷ്മിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം മലയാള സിനിമയിലൂടെ താരമായി മാറി ഇന്ന് തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവ സാന്നിധ്യമായി തുടരുന്ന നടിയാണ് ഐശ്വര്യലക്ഷ്മി. സിനിമയിൽ വേരുകളൊന്നുമില്ലാതെ കടന്നു വരികയും വളരെ ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയും ചെയ്ത താരം കൂടിയാണ് ഐശ്വര്യ. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേളയായിരുന്നു ഐശ്വര്യലക്ഷ്മിയുടെ ആദ്യ സിനിമ. പിന്നാലെ വന്ന മായാനദി സൂപ്പർ ഹിറ്റായി മാറിയതോടെ ഐശ്വര്യലക്ഷ്മി താരമായി മാറുകയായിരുന്നു. മായാനദിയിലൂടെ അപ്പുവായി മലയാളികളുടെ മനസ്സിൽ എന്നെന്നും ഇടം നേടിയിരിക്കുകയായിരുന്നു ഐശ്വര്യ. പിന്നാലെ വന്ന വരത്തൻ, വിജയ് സൂപ്പറും പൗർണമിയും എന്ന ചിത്രങ്ങളിലൂടെ ഐശ്വര്യ തന്റെ സ്ഥാനം അതിവേഗം ഉറപ്പിച്ചു. മലയാളത്തിലെ ആരാധകർക്കും നിർമ്മാതാക്കൾക്കുമെല്ലാം ഗ്യാരണ്ടിയുള്ള നടിയായി മാറിയ ഐശ്വര്യലക്ഷ്മി അധികം വൈകാതെ തന്നെ തമിഴിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. ശ്രദ്ധേയ കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ച ഐശ്വര്യലക്ഷ്മി വളരെ പെട്ടെന്നാണ് സിനിമാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.